പേടിക്കണ്ട, എന്നെ അറിയോ? തിരക്കാണ്. ഓക്കെ, കണ്ടിട്ടുണ്ട്. അറിയോ? എന്തുണ്ട്? അപ്പം നമ്മുടെ ഫോളോവർ ആണോ? ഗൈസ്, നമ്മുടെ ഫോളോവർ ആണ് കേട്ടോ. എന്റെ സൂപ്പർ ഫോളോവർ ആണ്. എനിക്ക് അതായത് ഡയമണ്ട് സ്ട്രൈക്കർ ആണെന്നുണ്ടെങ്കിൽ അറേബ്യൻ ഗോൾഡൻ ഡയമണ്ട്സ് എടുക്കുന്ന ഒരു അടിപൊളി ഗോൾഡ് കോയിൻ ഇപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടും. സൂപ്പർ ഫോളോവർ ആണോ? കാണി. ലാസ്റ്റ് അഞ്ച് വീഡിയോക്ക് ലൈക്ക് അടിക്കണം, നമ്മുടെ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതേപോലെ നോട്ടിഫിക്കേഷൻ ഓൺ ആയിരിക്കണം. ലാസ്റ്റ് വീഡിയോ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ലാസ്റ്റ് അഞ്ച് വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ട്. അത് കറക്റ്റ് ആണ്. ഇനി അടുത്ത നോക്കട്ടെ. നോട്ടിഫിക്കേഷൻ ഓണല്ല. നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി. നോട്ടിഫിക്കേഷൻ ഓണല്ല. ഓക്കെ, ഇപ്പൊ തന്നെ ഓൺ ആക്കിയോ നോട്ടിഫിക്കേഷൻ ഉണ്ടോ? ഇതെല്ലാം ആൾ ചെയ്തിടണം കേട്ടോ. കണ്ടത് ഉണ്ടല്ലോ, ഇതെല്ലാം ആൾ ചെയ്തിടണം. എന്നാലേ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. എന്റെ ഫോളോവർ ആയതിന്റെ പേരിൽ എന്നാ പിടിച്ചോ. ഹാപ്പി ആയോ? കണ്ടിട്ട് വെറുതെ പോയില്ലേ?
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. എന്റെ പേജ് ഫോളോ ഉണ്ടോ? കാണിര്. എന്റെ സൂപ്പർ ഫോളോവർ ആണെന്നുണ്ടെങ്കിൽ അറേബ്യൻ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന ഒരു അടിപൊളി ഗോൾഡ് കോയിൻ ഇപ്പം തരും. നമ്മുടെ അറേബ്യൻ ഗോൾഡൻ ഡയമണ്ട്സ് കരുനാഗപ്പള്ളി നൽകുന്ന. ഗൈസ്, എന്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ട്. സൂപ്പർ ഫോളോവർ ആണെന്ന് നമ്മൾ നോക്കിയാലോ? ലാസ്റ്റ് വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ സൂപ്പർ ഫോളോവർ ആവുന്നേ? എന്നാ പിടിക്ക്. പക്ഷേ കുഴപ്പമില്ല. അപ്പം ഗോൾഡ് കോയിൻ എന്തായാലും കിട്ടിയില്ലെന്ന് പറഞ്ഞ് വിഷമിക്കണ്ട. എന്റെ ഫോളോവർ ആയതിന്റെ പേര് നൂറ് രൂപ.